ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അങ്കീസ് ഗാലറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണവ അഥവാ കൂന്തൽ നാടൻ രീതിയിൽ എങ്ങനെ തോരൻ വയ്ക്കാം എന്നുള്ളതാണ്. അതിനാവശ്യമായ കണവ നന്നായി കഴുകി കട്ട് ചെയ്ത് മാറ്റിവെക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത്, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ചതച്ച് വെച്ചിട്ടുള്ള ചേരുവകളെല്ലാം കണവയിൽ നന്നായി തിരുമ്മി യോജിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് മാറ്റിവെക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്കും ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും തേങ്ങാക്കൊത്തുമിട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നീട് കറിവേപ്പിലയും പച്ചമുളകും സവാളയും ഇട്ട് നന്നായിട്ട് വഴറ്റുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി സവാളയെല്ലാം നന്നായി വഴണ്ട് വന്നു കഴിഞ്ഞാൽ നേരത്തെ തിരുമി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന കണവയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കണവ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കണവ അഥവാ കൂന്തൽ തോരൻ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താൻ മറക്കരുതേ. Thank.